എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. അലക്കി തേച്ച് വടിപോലെ നിൽക്കുന്ന യൂണിഫോമിട്ട് ഇഷ്ടഭക്ഷണം മാത്രം പ്രാതലിന് കഴിച്ച് പുറമെ എനർജി ഡ്രിങ്കും കുടിച്ച് സ്കൂൾ ബസ്സിലോ സ്വന്തം വാഹനത്തിലോ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെടുന്നത് കൂട്ടുകൂടി കൊച്ചു വർത്തമാനം പറഞ്ഞ് ആരെങ്കിലും കയ്യിൽ കരുതിയ നെല്ലിക്കയോ പച്ചമാങ്ങയോ തിന്ന് പകുതി ദൂരം പിന്നിട്ടാൽ പിന്നെ ഓടിയോടി സ്കൂളിലെത്തി കിണറ്റിൻ കരയിൽ പോയി ഒരാൾ കോരി കയ്യിലൊഴിച്ചു കൊടുക്കുന്ന ദാഹജലം, വെറും വെള്ളമല്ല, മാധുര്യമുള്ള ജലം വാങ്ങിക്കുടിക്കുമ്പോൾ അവിടെ ജാതിഭേദങ്ങളില്ല, സ്വാർത്ഥ ചിന്തകളില്ല, ഒരു തരം നിർവാണം. അതെ, ആ അനുഭവമാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. തുറന്ന ഓടയും കടിക്കാൻ പാകത്തിൽ വായ തുറന്നു നിൽക്കുന്ന തെരുവുനായയും ഐക്യ കേരളത്തിന്റെ ഐക്കണാണെന്ന് ആരോ പറഞ്ഞത് പത്രത്തിൽ വായിച്ചപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോയിരുന്ന വഴി ഓർമ്മ വന്നു. ഒന്നോ രണ്ടോ ദിവസമല്ല, 6 കൊല്ലം 4 നേരം പോയ വഴി. ഇടവഴികളിലൂടെ മാത്രമാണ് യാത്ര. ഇടയിൽ പുതിയ പാലം റോഡ് മുറിച്ച് കടക്കാനുണ്ട്. വീട്ടിൽ നിന്ന് കുറച്ചു ദൂരം പിന്നിട്ടാൽ ഒരു അഴുക്കുചാലുണ്ട്. 15 മീറ്ററോളം നീളം കാണും. അന്നത്തെ കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിലെ എല്ലാ മാലിന്യവും അതിലാണ് അടിഞ്ഞു കൂടിയിരിക്കുന്നത് എന്ന് തോന്നും അതിന്റെ നിറം കണ്ടാൽ, ഗന്ധം ശ്വസിച്ചാൽ. ഏതാണ്ട് 2 മീറ്റർ വീതിയുള്ള ഇടവഴിയാണെങ്കിലും മക്കൾ അതിലെങ്ങാനും വീണാലോ എന്ന ആപൽശങ്ക ആ വഴിക്ക് കുട്ടികളെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾക്ക് ഉണ്ടായിരുന്നു. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹം അർഹിക്കുന്നതായിരുന്നു അതെന്ന് തോന്നുന്നു. അല്ല, അനാദികാലം മുതലേ മനുഷ്യർ എല്ലാം നിശബ്ദം സഹിക്കുകയാണോ, ഒരു തരത്തിലും പ്രതികരിക്കാതെ? ഏതായാലും കോഴിക്കോട് നഗരത്തിന് പൈതൃക നഗര പദവി ചാർത്തിക്കൊടുക്കുന്നതിന്റെ മുമ്പ് തന്നെ ആ ഓട മൂടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ കവി പാടിയതുപോലെ കുറച്ചൊക്കെ ശീലമായപ്പോൾ ഞങ്ങളതിന്റെ ദുർഗന്ധം അറിയാതായി. അതിനെ തീരെ അവഗണിക്കാൻ തുടങ്ങി. അതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ചേരിപ്രദേശമാണ്. വീട്ടുവേലയ്ക്ക് പോകുന്ന സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലം. ട്രംപിനെപ്പോലെയുള്ള വിദേശ നേതാക്കൾ നഗരം സന്ദർശിക്കാത്തതുകൊണ്ട് അധികൃതർ അവിടെ മതിൽ കെട്ടി മറച്ചിട്ടില്ല.
കുറച്ചുകൂടി തെക്കോട്ട് പോയാൽ റോഡിൻ്റെ കിഴക്ക് വശത്ത് കൊച്ചു കൊച്ചു കടകളാണ്. ആ കടകളിൽ സ്ഥിരമായി കുറേ വായ്നോക്കികളിരിക്കും. ആ വഴിക്ക് പോകുന്ന പെൺകുട്ടികൾ കേൾക്കാൻ വേണ്ടി അവരുടെ വായിൽ നിന്ന് വീഴുന്ന സഭ്യേതരമായ കമൻറ്റുകൾ അത് ഉരിയാടുമ്പോൾ കിട്ടുന്ന ഊർജം അവർക്ക് അക്ഷീണമായ കർമ്മം ചെയ്യാൻ പ്രേരണ നൽകിയിരുന്നു എന്ന് തോന്നും. പുസ്തകക്കെട്ട് മാറത്തടക്കി പിടിച്ച് പോകുന്ന കുമാരിമാർ ആ കടകളുടെ മുമ്പിലെത്തിയാൽ നിശബ്ദരാകും. ഒരിക്കലും അങ്ങോട്ട് നോക്കില്ല. പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല എന്നറിയുന്നത് കൊണ്ടായിരിക്കാം എല്ലാവരും മേലുരിഞ്ഞു പോകുന്ന ആ വായ്ത്താരികളെ നിശബ്ദം സഹിച്ചു. ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ ഇനി ആ വഴിക്ക് പോവേണ്ടല്ലോ എന്നതായിരുന്നു ഏറ്റവും വലിയ ആശ്വാസം. പുതിയ പാലം റോഡ് മുറിച്ച് കടന്നാൽ പിന്നെ ഒരു വയലിൻ്റെ കരയിലൂടെ നടക്കണം. മഴക്കാലത്ത് വയലിൽ വെള്ളം നിറഞ്ഞാൽ വഴിയും വയലും തിരിച്ചറിയാൻ കഴിയില്ല. ആ വയലിൻ്റെ നടുക്കു തന്നെ ബംഗ്ലാവ് കെട്ടി താമസിക്കുന്ന അതിൻ്റെ ഉടമ വഴിയരികിൽ ഒരു കമ്പിവേലി കെട്ടി. ആ വഴിയിലൂടെ നടക്കുന്ന കുട്ടികളുടെ ഉടുപ്പുകൾ കമ്പിവേലിയിൽ തട്ടി കീറുക പതിവാണ്. തോട്ടികൾ, മലം നിറച്ച തൊട്ടികൾ തലയിൽ വെച്ച് വരുമ്പോൾ അവരിൽ നിന്ന് അകലം പ്രാപിക്കാനാണ് കമ്പിവേലിക്കരികിലേക്ക് പോകുന്നത്. തൻ്റെയും കുടുംബത്തിൻ്റെയും വയറ്റുപിഴപ്പിന് വേണ്ടിയാണ് ആ പാവങ്ങൾ സമൂഹത്തിൻ്റെ മുഴുവൻ അമേദ്യം ചുമക്കുന്നത് എന്ന് സ്കൂൾ കുട്ടികൾക്കറിയില്ലല്ലോ. അവിടെ നിന്ന് ഒരു തിരിവ് കഴിഞ്ഞാൽ കാണുന്ന ഒരു ചെറിയ വീടിൻ്റെ അഴികളിലൂടെ നോക്കിയാൽ ഒരു ടൈം പീസ് കാണാം. എല്ലാ ദിവസവും രാവിലെ അതിൽ 9:20 സമയം. ഞങ്ങൾ കൃത്യത പാലിക്കുന്നത് കൊണ്ടാണോ ടൈം പീസ് നടക്കാത്തത് കൊണ്ടാണോ എന്ന് ഗവേഷണം നടത്താൻ സാധിച്ചിട്ടില്ല. കാരണം രാവിലെ വൈകിയോ എന്നല്ലാതെ മറ്റു സമയങ്ങളിൽ സമയമറിയാൻ ആകാംക്ഷയില്ലല്ലോ. അതിനുമപ്പുറം ഒരു പൊതുകിണറാണ്. സിമൻ്റിട്ട് വൃത്തിയാക്കിയ അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലത്ത് നാൽക്കാലികളെ കുളിപ്പിക്കുന്നത് കാണാറുണ്ട്. അതിനപ്പുറമുള്ള വീട് എൻ്റെ സഹപാഠിയുടേതാണ്. ജനറൽ സയൻസിൽ ഒരു പല്ലിയുടെ ചിത്രം നോക്കി സ്വന്തം തല, കഴുത്ത്, ഉടൽ, പിന്നെ പുറകുവശം തൊട്ട് വാൽ എന്ന് പറഞ്ഞ് പഠിക്കുന്നത് ഒരു ദിവസം കണ്ടത് ഇപ്പോഴും ഓർക്കുന്നു. അടുത്ത കെട്ടിടം സ്കൂളിൻ്റേതാണ്. പ്രധാന കെട്ടിടത്തിൽ നിന്ന് കുറച്ചു ദൂരം റോഡിലൂടെ പോയാൽ സ്കൂളിൻ്റെ പ്ലേ ഗ്രൗണ്ടാണ്. ഒഴിവുള്ളപ്പോൾ അവിടെ പോയിരുന്ന് സംസാരിക്കുന്നത് ഞങ്ങളുടെ പതിവായിരുന്നു. ആ കാലത്ത് കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിലെ ഗേൾസ് ഹൈസ്കൂളുകളിൽ ഒരു ടീച്ചർ, കുഞ്ചിയമ്മ ടീച്ചർ, കൈകൊട്ടിക്കളി പഠിപ്പിക്കാൻ വരാറുണ്ടായിരുന്നു.
അതുതന്നെയാണ് ഇന്നത്തെ തിരുവാതിരക്കളി. നിർദ്ദേശങ്ങൾ തരുന്നത് പോലെ നന്നായി താണ ചുവടുകൾ വെച്ചാണ് ടീച്ചർ പഠിപ്പിച്ചിരുന്നത്. കുഞ്ചിയമ്മ ടീച്ചറെ വർഷങ്ങൾക്കു ശേഷം ഗുരുവായൂരമ്പല നടയിൽ വെച്ച് കണ്ടിരുന്നു. ഒന്ന് തിരിഞ്ഞ് നടന്ന് പോയ വഴികൾ ഓർമ്മിച്ചതാണ്. ആ കാലഘട്ടത്തിൽ സമൂഹത്തിൽ, സംസ്ഥാനത്തിൽ, ഇന്ത്യയൊട്ടാകെ ഉണ്ടായ പരിവർത്തനങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ അനുരണനങ്ങൾ സ്വാഭാവികമായി ഞങ്ങളുടെ വിദ്യാലയത്തിലും അനുഭവപ്പെട്ടു.